കൂട്ടുകാരെ, എല്ലാവരും നന്നായി ഓണമൊക്കെ ആഘോഷിച്ചോ? ഓണം കഴിഞ്ഞപ്പോൾ ചില കൂട്ടുകാർക്കെങ്കിലും കുറച്ച് അവധി ദിവസങ്ങൾ കിട്ടിക്കാണും. ഓണത്തിനോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉണ്ടാകില്ല, ഹോംവർക്ക് ഒന്നും ചെയ്യേണ്ടി വരാറില്ല, നന്നായി കളിച്ച് രസിച്ച് നടക്കാം. പക്ഷേ ഈ അവധി ദിവസങ്ങളെല്ലാം പെട്ടെന്ന് അവസാനിക്കും. ചെറിയൊരു ഒഴിവുകാലമാണല്ലേ? അങ്ങനെ ഈ ഒരു ചെറിയ ഒഴിവുകാലം അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ക്ലാസ്സുകളിൽ പോകാൻ മടി തോന്നാറുണ്ടോ? ചില കൂട്ടുകാർക്ക് മടിയുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ മടിയുണ്ടെങ്കിൽ ഈ കഥ നിങ്ങൾ തീർച്ചയായും കേട്ടിരിക്കണം. ഇന്നത്തെ കഥയിൽ മടിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ കഥ കേട്ടാലോ? ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. രാജാവ് ഒരു മൃഗസ്നേഹിയായിരുന്നു. മൃഗങ്ങളെയും പക്ഷികളെയുമെല്ലാം അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. ഒരിക്കൽ രാജാവ് രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ വഴിയരികിൽ നിന്നും രണ്ട് ചെറിയ പരുന്തിൻ കുഞ്ഞുങ്ങളെ കളഞ്ഞു കിട്ടി. അതായത് മുട്ടയിൽ നിന്നും വിരിഞ്ഞ് പുറത്തു വന്നിട്ടേയുള്ളൂ. അവരുടെ അമ്മ പരുന്തിനെ അവിടെ എങ്ങും കണ്ടില്ല. രാജാവ് ആ രണ്ട് കുഞ്ഞുങ്ങളെയും വാരിയെടുത്തുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. എന്നിട്ട് അവരെ രണ്ടുപേരെയും നന്നായിട്ട് ശുശ്രൂഷിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. പരുന്തിൻ കുഞ്ഞുങ്ങൾ ആരോഗ്യത്തോടെ വളർന്നു. അവർക്ക് ചിറകുകൾ മുളച്ചു. പക്ഷികൾക്ക് ചിറകുകൾ മുളച്ചാൽ അവരെ പറക്കാൻ അനുവദിക്കണം. പെട്ടെന്നൊരു ദിവസം കൊണ്ട് അവരെ പറക്കാൻ വിടാൻ സാധിക്കില്ല. അവരെ കുറച്ചു കുറച്ചായിട്ട് പറക്കാൻ പഠിപ്പിക്കണം. സാധാരണ അമ്മ പക്ഷിയാണ് അങ്ങനെയെല്ലാം ചെയ്യാറ്. ഇവിടെ ഈ രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങൾക്കും അമ്മയില്ലല്ലോ. അതുകൊണ്ട് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പറക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി ഒരു പരിശീലകനെ രാജാവ് നിയമിച്ചു. പരിശീലകൻ എന്ന് പറഞ്ഞാൽ പരുന്തിൻ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കാൻ വന്ന ഒരു ആളാണ്. പരിശീലിപ്പിക്കാൻ വന്ന ആൾ നല്ല മിടുക്കനായിരുന്നു. കുറച്ചു ദിവസങ്ങൾ കൊണ്ട് തന്നെ രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങളെയും നന്നായി പറക്കാൻ പഠിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാജാവിന്റെയും ബാക്കിയുള്ള ആളുകളുടെയും മുൻപിൽ വെച്ച് ഈ പരിശീലിപ്പിക്കുന്ന ആൾ ആ രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങളെയും പറക്കാൻ വിട്ടു. നല്ല ഉയരത്തിൽ വട്ടമിട്ട് പറക്കുന്ന ആ രണ്ട് പരുന്തിൻ കുഞ്ഞുങ്ങളെയും രാജാവും ബാക്കിയുള്ള ആളുകളും അതിശയത്തോടെ നോക്കി നിന്നു. എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? ഒരു പരുന്ത് വേഗം പറക്കുന്നതെല്ലാം നിർത്തി ഒരു മരത്തിന്റെ കൊമ്പിൽ പോയിരുന്നു. രാജാവ് ചോദിച്ചു, അതെന്താണ് ആ പരുന്ത് അങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ പരിശീലിപ്പിക്കുന്ന ആൾ പറഞ്ഞു, ഈ പരുന്ത് പൊതുവെ ഇത്തിരി ഒരു മടിയുള്ള കൂട്ടത്തിലാണ്. പരിശീലിപ്പിക്കുന്ന സമയത്തും ഇങ്ങനെയായിരുന്നു. നല്ല കഴിവുണ്ട്, നല്ല തൂവലുകളുണ്ട്, നന്നായി പറക്കാൻ അറിയാം, എങ്കിലും ഭയങ്കര മടിയാണ്. കുറച്ച് പറക്കുമ്പോഴേക്കും അവൻ തിരിച്ച് ആ മരക്കൊമ്പിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ രാജാവ് വിചാരിച്ചു, പോകെ പോകെ ഇത് ശരിയാവുമായിരിക്കും. ശരി, കുറച്ചു നേരം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കാം.
കുറച്ചു നേരം കഴിഞ്ഞു. വീണ്ടും രണ്ട് പരുന്തുകളെയും പറക്കാൻ അനുവദിച്ചു. മുൻപത്തെ പോലെ നല്ല ഉയരത്തിൽ വട്ടമിട്ടവർ പറന്നു. പക്ഷേ മടിയുള്ള ആ പരുന്ത് കുറച്ച് പറന്നതിന് ശേഷം വീണ്ടും ആ മരക്കൊമ്പിലേക്ക് പോയി ഇരിക്കാൻ തുടങ്ങി. രാജാവിന് അതത്ര ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെ ആയാൽ ശരിയാവില്ലല്ലോ, എന്താ കാരണമെന്നറിയണം. എങ്ങനെയെങ്കിലും ആ പരുന്തിന്റെ മടി മാറ്റണമെന്ന് രാജാവ് പരിശീലകനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അയാൾ എത്ര ശ്രമിച്ചിട്ടും പരുന്തിന്റെ മടി മാറിയതേയില്ല. കുറച്ചു തവണ വട്ടമിട്ട് പറക്കുമ്പോഴേക്കും പരുന്ത് പറക്കുന്നതൊക്കെ മതിയാക്കി ഒരു മരക്കൊമ്പിൽ ചെന്നിരിക്കാൻ തുടങ്ങി. ആരൊക്കെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഇതിന് ഒരു മാറ്റവും ഉണ്ടായില്ല. ഒടുവിൽ രാജാവ് നാട്ടിലൊട്ടാകെ ഒരു വിളംബരം പുറപ്പെടുവിച്ചു. അതായത് നാട്ടിലെല്ലാവരും ഒരു കാര്യം അറിയിച്ചു. പരുന്തിന്റെ മടി മാറ്റുന്ന ആളിന് കൈ നിറയെ സമ്മാനം തരാം എന്നതായിരുന്നു ആ വാഗ്ദാനം. അത് കേട്ട് ഒരുപാട് പേർ കൊട്ടാരത്തിലെത്തി. പരുന്തിന്റെ മടി മാറ്റാൻ ആവുന്നതും ശ്രമിച്ചു. ആർക്കും അതിന് സാധിച്ചുമില്ല. ഇത് കണ്ട് രാജാവിന് വല്ലാത്ത നിരാശയായി. അങ്ങനെ രാജാവ് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട കർഷകൻ അതുവഴി വന്നു. അയാൾ രാജാവിനോട് ഒരു കാര്യം അഭ്യർത്ഥിച്ചു. രാജാവെ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, പരുന്തുകൾ പറക്കും. പക്ഷെ രാജാവിന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് കഴിവുകളുള്ള മിടുക്കരായ ആളുകളെല്ലാം ശ്രമിച്ചിട്ട് തോറ്റിരിക്കുകയാണ്. ആ സ്ഥലത്ത് ഒരു പാവപ്പെട്ട ഒരു കർഷകൻ വന്നാൽ നടക്കുമോ? ഒരു സംശയത്തോടെ രാജാവ് അനുവാദം കൊടുത്തു. അങ്ങനെ രാജാവിന്റെ അനുവാദവും വാങ്ങി ആ കർഷകൻ പരുന്തുകളുടെ അടുത്തേക്ക് പോയി. പരുന്തിന്റെ മടി മാറ്റാനുള്ള ശ്രമം രാവിലെ തുടങ്ങിയതാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ രാജാവും കൂടെയുള്ള ആളുകളും മൈതാനത്തും തന്നെ നിൽക്കുകയായിരുന്നു. വൈകുന്നേരമായപ്പോഴേക്കും രാജാവിന് വല്ലാത്ത ക്ഷീണം തോന്നി. അദ്ദേഹം വിശ്രമിക്കാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് മടങ്ങി. കർഷകൻ തന്റെ ദൗത്യം കൃത്യമായി നിർവഹിച്ചു. കുറച്ചു കഴിഞ്ഞ് അയാൾ ഓടി വന്ന് രാജാവിനോട് പറഞ്ഞു, അങ്ങ് ഒന്ന് മൈതാനത്ത് വന്ന് നോക്കണം, ഞാൻ എൻ്റെ കാര്യത്തിൽ വിജയിച്ചിരിക്കുന്നു. രാജാവിന് വലിയ വിശ്വാസമൊന്നും തോന്നിയില്ല. ഇത്ര പെട്ടെന്നോ? ഇതെങ്ങനെ സാധിച്ചു? ശരി, എന്തായാലും നോക്കിക്കളയാം. അങ്ങനെ രാജാവും കൂട്ടരും മൈതാനത്ത് വന്നപ്പോൾ അവർ കണ്ട കാഴ്ച എല്ലാവരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. രണ്ട് പരുന്തുകളും തുടർച്ചയായി വട്ടമിട്ട് പറന്നുകൊണ്ടേയിരിക്കുന്നു. മടിയനായ പരുന്ത് എവിടെയും മാറിയിരിക്കുന്നില്ല. ഇതെന്തൊരതിശയം! എല്ലാവരും വളരെ സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിന്നു. രാജാവ് ആ കർഷകനെ അടുത്ത് വിളിച്ചു ചോദിച്ചു, മിടുക്കൻ തന്നെ നിങ്ങൾ, ഇതെങ്ങനെ സാധിച്ചു? കർഷകൻ പറഞ്ഞ മറുപടി ഇതായിരുന്നു: പരുന്ത് വന്നിരിക്കാറുള്ള ആ മരക്കൊമ്പില്ലേ, അതിനെ ഞാനങ്ങ് മുറിച്ചു കളഞ്ഞു.
ഇനി പരുന്ത് എവിടെ പോയിരിക്കും? അപ്പോഴാണ് രാജാവും ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചത്. ശരിയാണല്ലോ, ഇരിക്കാൻ ഒരു മരക്കൊമ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ ആ പരുന്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് വിശ്രമിച്ചത്. ഇനി മരക്കൊമ്പില്ല, അത് എവിടെ പോയിരിക്കും? ശരിയാണ്. രാജാവിന് വളരെ സന്തോഷമായി. ആ കർഷകന് കൈ നിറയെ സമ്മാനങ്ങൾ കൊടുത്ത് അദ്ദേഹം തിരിച്ചയച്ചു. കഥ ഇവിടെ അവസാനിക്കുന്നു കൂട്ടുകാരെ. ഇവിടെ പരുന്ത് പറക്കാതിരുന്നത് കഴിവില്ലാഞ്ഞിട്ടല്ല, പകരം മടി കൊണ്ടായിരുന്നു. മടി കൂടാനുള്ള കാരണമോ എപ്പോൾ പോയാലും ഇരിക്കാൻ ഒരു മരക്കൊമ്പുണ്ടല്ലോ എന്ന ചിന്തയും. ചില ആളുകളും ഇങ്ങനെയാണ്. കയ്യിൽ അവസരങ്ങളെല്ലാം വരുമ്പോഴും അതിനെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താതെ പിന്നീടാകട്ടെ നാളെ ആകട്ടെ എന്നൊക്കെ കരുതി മാറ്റിവെക്കും, മടി പിടിച്ചിരിക്കും. പക്ഷേ പിന്നീടൊരിക്കൽ ആ അവസരം അതേപോലെ കൈവന്നു എന്ന് വരില്ല. നമുക്കൊപ്പമുള്ള ആളുകൾ നല്ല രീതിയിൽ പ്രയത്നിച്ച് വിജയം കൈവരിക്കുമ്പോൾ അത് കണ്ട് അസൂയപ്പെടാനും വിഷമിക്കാനും മാത്രമേ അപ്പോൾ സാധിക്കുകയുള്ളൂ. അത് നല്ല കാര്യമാണോ? ഒരിക്കലുമല്ല. അവസരങ്ങൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നവർക്കാണ് വിജയമുണ്ടാകുന്നത്. നിങ്ങൾ കുഞ്ഞുങ്ങൾ ഈ കഥ എപ്പോഴും ഓർമ്മിച്ചു വെക്കും എന്ന് കരുതട്ടെ. കയ്യിലുള്ള അവസരങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് തന്നെ മുന്നേറുക. എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് കൈവരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത തവണ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.